പെരിഞ്ഞനം ചക്കരപ്പാടം ജൂബിലാന്റ് ബ്രദേഴ്സ് ക്ലബിന്റെ 31-ാമത് വാർഷികാഘോഷം ഈ മാസം 20-ന് നടക്കും. ഇതോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ കൂട്ടായ്മയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
പെരിഞ്ഞനം ചക്കരപ്പാടം ജൂബിലാന്റ് ബ്രദേഴ്സ് ക്ലബ് ആരംഭിക്കുന്നത് 1995-ലാണ്. ഇപ്പോൾ ഈ വർഷം നമുക്ക് നമ്മളുടെ പരിപാടി JBCയുടെ 31-ാം വാർഷിക പരിപാടി നടക്കുന്നത് ഈ വരുന്ന 20-ാം തീയതിയാണ്. 20-ാം തീയതി നമ്മളുടെ ആദ്യ പരിപാടി, ഉദ്ഘാടന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലഹരി വിമുക്ത ക്യാമ്പയിനാണ് ഒരു ഉദ്ഘാടന പരിപാടി വരുന്നത്. ഉദ്ഘാടന പരിപാടി നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ കയ്പമംഗലം CI sir ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്ന പരിപാടി നമ്മളുടെ കുട്ടികളുടെ കലാപരിപാടികളാണ് വരുന്നത്. കുട്ടികളുടെ കലാപരിപാടികൾ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി തന്നെ ആരംഭിക്കുന്നതാണ്.
വൈകിട്ട് 5-ന് കയ്പമംഗലം police ഇൻസ്പെക്ടർ KR Biju ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ മുഹമ്മദ് അഷ്ഫാഖ്, ദേശീയ അണ്ടർ 11 ചെസ് മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ദക്ഷിണ രാജീവ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികളായ AN Ibrahim, KS Abhijith എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.